നമസ്കാരം. ഇനി വേണോ നമുക്ക് ഈ നരക ജീവിതം? മാറ്റം കേരളത്തിൽ വേണം. വോട്ട് നോക്കി നൽകുക. വെള്ളക്കരം കൂട്ടി, ഭൂനികുതി കൂട്ടി, സർക്കാർ ഓഫീസിൽ സൗജന്യമായിരുന്ന പല സേവനങ്ങൾക്കും വലിയ തുക ഫീസ് ചുമത്തി. നിലവിലുള്ള പല ഫീസുകളും കുത്തനെ കൂട്ടി. ഭൂമി രജിസ്ട്രേഷൻ ചാർജ് കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, മുദ്രപത്രങ്ങളുടെ മൂല്യം കൂട്ടി, വാഹനങ്ങളുടെ നികുതിയും രജിസ്ട്രേഷനും കൂട്ടി. പോലീസ് സ്റ്റേഷന് മുൻപിൽ സൗജന്യമായി ലഭിക്കുമായിരുന്ന പി സി സിക്ക് അഞ്ഞൂറ് രൂപ പ്ലസ് ട്രഷറി ചലാൻ അറുപത് രൂപ ഉൾപ്പെടെ അഞ്ഞൂറ്റി അറുപത് രൂപ അടയ്ക്കണം. ഇതിനെല്ലാം പുറമെ പ്രളയത്തിന്റെ പേരിൽ അധിക നികുതി ഏർപ്പെടുത്തി. ഒഴുകി വരുന്ന പച്ചവെള്ളത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന കറന്റിനെ ചാർജ് ഇരട്ടിയാക്കി ഇരുട്ടടി തന്നു. അരിവില ഇരട്ടിയാക്കി, വെളിച്ചെണ്ണ വില ഇരട്ടിയാക്കി, ഭക്ഷ്യസാധനങ്ങളുടെ വില മൊത്തത്തിൽ ഇരട്ടിച്ചു. കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സിമന്റ്, കമ്പി, കരിങ്കല്ല്, മെറ്റൽ, പാറമണൽ എന്നിവയുടെ വിലയും ഇരട്ടിയോടിരട്ടി. ദാ ഇപ്പോ ബസ് ചാർജും കൂട്ടും. ഈ വില വർധനവെല്ലാം മറക്കാൻ രണ്ടെണ്ണം അടിച്ച് ബോധമില്ലാതാവാമെന്ന് കരുതുന്ന കുടിയന്റെ ആഗ്രഹത്തിനും രക്ഷയില്ല. മദ്യത്തിന്റെ വില പത്തിരട്ടിയാക്കി. പോട്ടെ, പണമില്ലാത്ത കാലത്ത് പണം ലഭിക്കാനായി ഒരു ലോട്ടറി എടുക്കാമെന്ന് വെച്ചാൽ ലോട്ടറിക്കും വില കൂട്ടി. അറുപത് രൂപ വിലയുണ്ടായിരുന്ന പാവങ്ങളുടെ മത്സ്യമായ മത്തിക്ക് ഇന്ന് വില ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അങ്ങനെ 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 ഈ കേരളത്തിലെ വില തീരെ ഇല്ലാത്തത് മനുഷ്യന് മാത്രമായി. വിലക്കയറ്റത്തിന്റെ ലിസ്റ്റ് പൂർണ്ണമല്ല, അത് പറയാൻ പോയാൽ ഇന്ന് തീരില്ല. ഭരിക്കുന്നവർക്ക് ആകെ അറിയുന്നത് കേന്ദ്രം ഒന്നും തരുന്നില്ല എന്ന് മാത്രമാണ് എങ്കിൽ ഭരണം കേന്ദ്രത്തെ ഏൽപ്പിക്കുക. ഇതെല്ലാം മറക്കാൻ പുട്ടിനെ പീര എന്ന പോലെ വർഗീയത പറയുകയും ചെയ്യുക. ഭരണത്തിൽ ഒരു എം എൽ എ പോലും ഇല്ലാത്ത ബി ജെ പിയെ കുറ്റം പറയുവാൻ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നാണ്. അതുകൊണ്ട് ചിന്തിക്കുക വോട്ടർമാർ, നിങ്ങളുടെ മതം ഏതായാലും വോട്ട് മോദിജിക്ക് നൽകുക, രാജ്യത്തെ സംരക്ഷിക്കുക. News desk, Bharathabhumi.